എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഒക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന നന്ദയെ ഗൗതമിന്റെ മനസ്സിൽ നിന്നും പറിച്ചു നടാനായിട്ട് പിങ്കി പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ, പിങ്കിയുടെ ആ തന്ത്രങ്ങളൊന്നും ഫലിക്കുന്നില്ല. അതോടൊപ്പം തന്നെ പുഷ്പനെ പൊളിച്ചെടുക്കുകയാണ് അരുണും നന്ദയും കൂടെ കൂടിയിട്ട്. പുഷ്പന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിക്കും. അതോടൊപ്പം തന്നെ പിങ്കിയും സാന്ദ്രയും ചേർന്നിട്ടാണ് തന്നെ കൂടെ ചെയ്യിച്ചെന്നൊക്കെ അവസാനം പുഷ്പം വിളിച്ചു പറയും. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് കടന്നാലോ. ഇന്ന് നമ്മൾ അവസാനം കണ്ടു പുഷ്പന് പിങ്കി കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ 50,000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് പുഷ്പൻ ആ നീച കൃത്യം ചെയ്യുന്നത്. നന്ദേനെ രാധികാന്റി അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ നെക്ലേസ് ഒളിപ്പിച്ച് കൊണ്ടുപോയിട്ട് ആ ഗിഫ്റ്റ് ബോക്സിനകത്ത് വെക്കുന്നത്. പക്ഷെ 50,000 രൂപ എടുത്തിലും കുറച്ച് പൈസ പിങ്കി കൊണ്ട് കൊടുക്കുന്നുണ്ട്. പുഷ്പൻ ആ പൈസ എവിടെ വെക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. പുഷ്പൻ എന്ത് ചെയ്യുവാണ്, ആ നേരെ ആ പൈസയുമായിട്ട് ചെല്ലുന്ന പുറത്ത് ഔട്ട് സൈഡിന് എല്ലാവർക്കും ഉപയോഗിക്കേണ്ട ഒരു ബാത്റൂമുണ്ട്. അപ്പൊ അതിന്റെ ഫ്ലഷ് ടാങ്കിൽ കൊണ്ടുപോയി നന്നായിട്ട് പൊതിഞ്ഞ് പ്ലാസ്റ്റിക് പേപ്പറിനകത്ത് പൊതിഞ്ഞുകൊണ്ട് ഇടുക. പുഷ്പൻ കള്ളനാണല്ലോ, അവൻ എന്ത് ചെയ്യണമെന്ന് നന്നായിട്ടറിയാം. അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ട് കൃത്യം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നന്ദേനെ കണ്ടു. നന്ദേനെ കണ്ടതൊന്നും ഞെട്ടി പുഷ്പൻ. ദൈവമേ, ഇവളെങ്ങാനും കണ്ടോ താനിടുന്നേ? ഏയ് അങ്ങനെ ഞാൻ വഴിയില്ല, ബാത്റൂമിൽ കയറിയിട്ട് ഇറങ്ങിയതാന്നാ ഓർക്കുള്ളൂ. അല്ല എന്താ പുഷ്പേട്ടൻ ഇങ്ങനെ ഒരു പരിങ്ങല്? ഒന്നുമില്ല മോളെ എന്ന് പറഞ്ഞ. അല്ലല്ല, എന്തോ പരിമലുണ്ട് എന്നെ കണ്ടപ്പം. പുഷ്പേട്ടന്റെ മുഖത്തൊരു കള്ളത്തരം ഉണ്ടല്ലോ. എന്ത് കള്ളത്തരം? ഞാൻ ബാത്റൂമിൽ പോയല്ലേ നിൽക്കും. ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പക്ഷെ എന്തോ എനിക്ക് പുഷ്പേട്ടൻ അത്ര വിശ്വാസം വന്നില്ല. സത്യം പറ പുഷ്പേട്ട, എന്ന് പുഷ്പേട്ടനാണ് ആ നീചകൃത്യം ചെയ്തേ. രാധികാന്റിനെയും എന്നെ ഇവിടുന്ന് ഓടിക്കാനായിട്ട് പുഷ്പേട്ടൻ ചെയ്ത് പരിപാടിയില്ലെന്ന് ചോദിക്കും. എന്റെ പൊന്നുമോളെ, നീ എന്തായി പറയണേ? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? അതും രാധികാന്റിക്കിട്ട് പണി കൊടുക്കാൻ ശ്രമിക്കുവോ? പക്ഷെ രാധികാന്റി ഈ പണി ചെയ്ത് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവർക്ക് പൈസ വേണം ഇവരോടാരും ചോദിച്ചാ പോരെ. എന്നിട്ടിപ്പോ വേറുള്ളവരെയും കൂടെ നാറ്റിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് കഷ്ടം തന്നെ കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഒരു കാര്യം നന്ദയ്ക്ക് ഉറപ്പായി, പുഷ്പേട്ടൻ എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്. അതെന്താന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഈ സമയത്താണ് അരുൺ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അരുണിനോട് സംഭവങ്ങളൊക്കെ പറയുകയാണ്. നന്ദ പറഞ്ഞു, എനിക്ക് നല്ല ഡൗട്ടുണ്ട് അരുണെ, ഈ പുഷ്പേട്ടൻ എന്തൊക്കെയോ കള്ളക്കളികൾ കളിക്കുന്നുണ്ട്, അത് പിങ്കിയുമായിട്ട് ചേർന്നോന്ന് അറിയണം. അപ്പൊ ബാത്റൂമിലെ കാര്യങ്ങളൊക്കെ പറയാണ്. ഒരു കാര്യം നമുക്കൊന്ന് പോയി നോക്കിയാലെന്ന് ചോദിക്കുകയാണ്. ബാത്റൂമിൽ ചെന്ന് അവിടെ ഫ്ലഷ് ടാങ്ക് പൊക്കി നോക്കിയപ്പോൾ അതിനകത്തുനിന്ന് നന്ദയ്ക്ക് പൈസ കിട്ടുന്നുണ്ട്. ഇത് അരുണിനെ കാണിച്ചു. അപ്പോ ഇവിടെ ആരോ സഹായിക്കുന്നുണ്ട്, പുഷ്പനെ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലോ ഇനി പുഷ്പേട്ടനാണെങ്കിലോ മനഃപൂർവ്വം ആ നെക്ലേസ് കൊണ്ട് വെച്ചതാണെങ്കിലോ രാധികാന്റിയെ കൊടുക്കാനായിട്ട് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പുറകിൽ പിങ്കിയായിരിക്കും. പിങ്കി എത്ര നീചമായ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ പറയാം. പക്ഷെ അതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അരുൺ പറഞ്ഞു, ഒരു വഴിയുണ്ട്, നമുക്കൊരു തന്ത്രം പ്രയോഗിച്ചാലോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദയും അരുണും കൂടി കൂടി തന്ത്രമൊക്കെ മെനയുന്നുണ്ട്. ഈ സമയത്ത് പിങ്കി എന്ത് ചെയ്യുവാണ്, നേരെ ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗൗതമിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ലേ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഗൗതമിന് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ, എന്നിട്ട് പിന്നെ എന്തിനാ നന്ദയെ മുറി വെച്ചുകൊണ്ടിരിക്കുന്ന ഗൗതമിന് നാണമില്ല ഇങ്ങനെയൊക്കെ? അവരും അവരുടെ ഒരു ആന്റിയും കൂടെ, അവിടെ ഉള്ള ആന്റിയും കൂടെ കാരണം ഇന്ന് എന്റെ വീട്ടുകാരുടെ മുന്നിൽ ഞാൻ എത്രമാത്രം നാണം കിട്ടുന്നറിയാവോ? അതിനെ ഗൗതം ചോദിച്ചാൽ, അതിന് നന്ദയൊന്നും ചെയ്തില്ലോ. നന്ദയൊന്നും ചെയ്തില്ലേ? നന്ദയുടെ വീട്ടിലല്ലേ ഇത്രയും കാലം അവിടെ നിന്നത്, ഇപ്പോഴിതെടുത്തു. ഇതിനു മുമ്പേ ആരുടെയൊക്കെ വീട്ടിൽ നിന്ന് എന്തൊക്കെ മോഷ്ടിച്ചിട്ടുണ്ടെന്ന് ആര് കണ്ടു? ഇതിന് തക്കതായ ശിക്ഷ കൂടിയേ തീരുള്ളൂ പറയണം. പിങ്കിയല്ലേ പറഞ്ഞ ശിക്ഷ കൊടുക്കണ്ടെന്ന്. അത് ഞാൻ അല്ലാതെ കൊടുക്കണമെന്ന് പക്ഷേ ധാർമ്മികപരമായിട്ട് നമുക്കൊരു ശിക്ഷ കൊടുക്കാലോ. എന്താ പിങ്കി ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ലെന്ന് പറയാണ്. ഇതിനെന്താണ് ഒരു തക്കതായ ശിക്ഷ കൊടുക്കണം. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് അവരെ വെറുതെ നാണം കെടുത്തണ്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷകളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. ഗൗതമിന് കാര്യം മനസ്സിലായി പിങ്കിയുടെ പോക്ക് എങ്ങോട്ടാന്നുള്ളത്. പെട്ടെന്ന് ഗൗതം ചാടിക്കാർ പറഞ്ഞേ, അതിന്റെ ഒന്നും ആവശ്യമില്ല പിങ്കി, ശിക്ഷ കൊടുക്കാൻ നമ്മളാരാ? വാദിക്ക് തന്നെ ശിക്ഷ കൊടുക്കാനുള്ള അവകാശമില്ല. അതൊക്കെ നിയമവ്യവസ്ഥ അനുസരിക്കുന്ന ശിക്ഷ, അത് അവർ കൊടുക്കാനായിട്ട് പ്രത്യേക ആൾക്കാരുണ്ട്, നിയമപാലകരൊക്കെ ഉണ്ട്, അവരൊക്കെ അത് കൊടുത്തോളും, നീതിപീഠം കൊടുത്തോളും, നമ്മളല്ല കൊടുക്കണ്ടേന്ന് പറയാണ്. പിങ്കി പറഞ്ഞു, എന്നാലും അതങ്ങനെയല്ലോ, ഇപ്പൊ അങ്ങനത്തെ ശിക്ഷയൊന്നും കൊടുക്കണ്ട. ഈ കുടുംബത്തിലെ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നൊരു ശിക്ഷ ഉണ്ടാവുമല്ലോ വല്യമ്മയൊക്കെ, അങ്ങനത്തെ ഒരു ശിക്ഷ കൊടുത്തോളാം പറയണം. അതിപ്പോ പിങ്കിയല്ലോ തീരുമാനിക്കുന്നേ. ഇപ്പൊ ഇവിടെ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല, അത് കണ്ടെടുത്തെന്ന് ഓർത്തോണ്ട് ഇപ്പം രാധികാന്റെ തന്നെ ആയിരിക്കണമെന്നില്ല അതിനകത്ത് കയറ്റി വെച്ചേ. ഇവിടെ വേറെ പലർക്കും അത് ചെയ്യാം. പിന്നെ അവരെ കുറ്റപ്പെടുത്താനായിട്ട് അവരുടെ പേര് പറഞ്ഞാൽ മതിയല്ലോ. അത് ആർക്കും ചെയ്യാം, എനിക്ക് വേണം ചെയ്യാം, പിങ്കിക്കും ചെയ്യാവുന്ന കാര്യമെന്ന് പറയണേ. പിങ്കിക്കൊരു ഞെട്ടലുണ്ടായി, ഇനി ഞാൻ സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കുവോ? ഗൗതം പറഞ്ഞു, എന്താണ് ഇതിനെക്കുറിച്ച് നന്നായിട്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ, നന്നായിട്ടൊന്ന് പഠിക്കട്ടെ. ഇതിന്റെ പിന്നില് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നല്ല കടുത്ത ശിക്ഷ തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. ഒരിക്കലും അവർക്ക് മാപ്പ് കൊടുക്കില്ല എന്ന് പറയണം ഈ ഇന്ദീവരത്തിലുള്ളവര്. ഇന്ദീവരത്തിലുള്ളവർ കൊടുത്താലും ഈ ഗൗതം അതിന് ഒരിക്കലും മാപ്പ് കൊടുക്കില്ല. അത്രയും പാവ രാധികാന്റി. ആ രാധികാന്റിനെ ഇങ്ങനെ ഒരു മോഷണ കുറ്റത്തിൽ ചുമത്തി അവരെ നാണം കെടുത്താൻ ശ്രമിച്ച ആരാണെങ്കിലും അവർക്ക് തക്കതായ ശിക്ഷ കിട്ടിയിരിക്കും എന്ന് പറയണം. പിങ്കി ഓർ ദൈവമേ, ഇതെങ്ങാനും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തനിക്ക് നാണക്കേടാവും. പുഷ്പനെങ്ങാനും വല്ലതും വിളിച്ചു പറയുവോ? അങ്ങനെയൊക്കെ ഒരു ചിന്ത പിങ്കിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് പുഷ്പൻ എന്ത് ചെയ്യുവാണ്? പുഷ്പൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദയും അരുണും കണ്ടു. അപ്പൊ നന്ദയും അരുണും അവരുടെ പ്ലാനുകളും പത്തിരും അവിടെ നിന്ന് വിളിച്ചു പറയാണ് പുഷ്പൻ കേൾക്കാൻ വേണ്ടി പാകത്തിന്. അപ്പൊ പുഷ്പനെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാ പറയുന്നത്. ചോദിച്ച അവൻ തന്നെ ആയിരിക്കും ഇത് എടുത്തോണ്ട് പോയത്. അവനെ പിടിച്ച് നന്നായിട്ടൊന്ന് കുടയുവാണെങ്കിൽ സത്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞേക്കും ഇല്ലേ? ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഗൗതമേട്ടനോട് പറഞ്ഞിട്ട് പുഷ്പനെ അങ്ങോട്ട് പിടിച്ചുകൂടെ നന്നായിട്ട് ഒന്ന് ചോദ്യം ചെയ്യാൻ പറഞ്ഞാലോ? ഇനി പുഷ്പനാണ് ചെയ്തെങ്കിൽ സത്യങ്ങളൊക്കെ എല്ലാം വെളിച്ചത്ത് വരുമെന്ന് പറയണം. പുഷ്പം കേട്ടു ഇത്. പുഷ്പം കേൾക്കാൻ വേണ്ടിയാ പറഞ്ഞത്. ദൈവമേ ചതിച്ചല്ലോ, തന്നെ എങ്ങാനും കൊണ്ട് ഇനി ഇടിക്കുവാണെങ്കിൽ തന്നെ അറിയാതെ തന്റെ വായന സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. അപ്പൊ എന്താ ചെയ്യുന്നേ, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടാം, ഇവിടെ ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ രക്ഷപ്പെടാന്നൊക്കെ ഓർത്തോണ്ട് പൈസ കൊണ്ട് ഫ്ലഷ് ടാങ്കിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് പോയി എടുത്തോണ്ടിരാ. അങ്ങനെ എടുക്കാൻ ചെന്ന് അതിന്റെ തപ്പി നോക്കി പുഷ്പം ഞെട്ടി. ആ പണം അവിടെ ഇല്ല. ഇതെവിടെ പോയി? പിന്നെയും പിന്നെ അരിച്ചു പെറുക്കുവാണ്. എവിടെന്ന് അത് കിട്ടാൻ പോകുന്നുണ്ടോ? അതൊക്കെ എപ്പോഴേ നന്ദ അടിച്ചു മാറ്റി. പെട്ടെന്ന് പുഷ്പന്റെ മനസ്സിലേക്ക് ഇനിയിപ്പം നന്ദയെങ്ങാനും ആണോ അടിച്ചു മാറ്റിയത്? അവൾ ഇവിടെ നിപ്പുണ്ടായിരുന്നു. താനിവിടെ കയറി കഴിഞ്ഞപ്പോ അവൾക്ക് വല്ല സംശയം തോന്നി സെർച്ച് ചെയ്തോ? അങ്ങനെയാണ് ഇതോടുകൂടി തീർന്നു. അങ്ങനെ നോക്കിട്ടൊന്നും കാണാൻ ടെൻഷൻ അടിച്ച് പുഷ്പം അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും നന്ദയെ അരുണും അവിടെ നിൽക്കുവാണ്. പുഷ്പ ഇവർ രണ്ടുപേരെ കണ്ടപ്പോ തന്നെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. എന്താ ഇവര് പറയുന്നത് ചോദിക്കുന്നു പറയാൻ പറ്റില്ല. പുഷ്പനെ പിന്നീട് ബാഗൊക്കെ എടുത്തിട്ട് പോകാൻ തയ്യാറായിട്ടായിരുന്നു നിൽക്കുന്നത്. ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാകുള്ളൂ. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവര് കയ്യോടെ പൊക്കൂന്നുള്ള കാര്യം ഉറപ്പായി. സത്യങ്ങളൊക്കെ വിളിച്ചു പറയേണ്ടി വരും. അങ്ങനെ വന്നാൽ പിന്നെ പിങ്കിമോള് തന്നെ വെറുതെ വെച്ചേക്കില്ല. കൊട്ടേഷൻ ടീമിനെ കൊടുത്തിട്ടാണെങ്കിൽ തന്നെ തല്ലിക്കുമെന്ന് ഉറപ്പായിരുന്നു പുഷ്പന്. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നേ. നന്ദയുടെ അരുണിന്റെയും കുരുക്കി വീണ പുഷ്പം കിടന്ന് പടയുവാണ്. പോരാത്തതിന് ഇനി ഗൗതമും കൂടെ വരും. അങ്ങനെ ഒരു 3 പേരും കൂടെ കൂട്ടി പിങ്കിയുടെ സാന്ദ്രയും കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ പോവാ. ഇനിയിപ്പോ 1-2 ദിവസം കൂടെ ഉള്ളൂ നമ്മുടെ അർജുൻ തിരിച്ചു വരാനായിട്ട്. ഇനി അർജുന്റെ വരവാണ് ഇനി ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ പുറകെ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കെല്ലാം നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.